നമസ്കാരം. എന്തുകൊണ്ടാണ് നമുക്ക് ശത്രുവിനോട് മനസ്സിൽ അകാരണമായ ഭയമുണ്ടാകുന്നതെന്ന് ഞാനിന്ന് നോക്കുന്നുണ്ട്. കൂടാതെ ശത്രുവിനെ നിലയ്ക്ക് നിർത്താനുള്ള ഒരു അഫർമേഷനും ഇന്ന് റീഡിങ്ങിന് അവസാനം പറയുന്നുണ്ട്. ആദ്യം നമുക്ക് സ്പ്രെഡിലോട്ട് പോകാം. ഇന്ന് എട്ട് കാർഡിൻ്റെ ഒരു സ്പ്രെഡാണ് എടുക്കുന്നത്. ബോട്ടം വന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. Five of Cups, Five of Swords, Death, King of Cups, Three of Pentacles, Six of Pentacles, the Chariot, Page of Cups. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇനി നമുക്ക് വിശദമായ വായനയിലോട്ട് പോകാം. ടാരോട്ട് കാർഡുകളിൽ ഫൈവ് ഓഫ് കപ്സ് വരുന്നത് സാധാരണയായി നഷ്ടത്തെയോ സങ്കടത്തെയോ ആണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ പഴയ കാലത്തെ മോശം അനുഭവങ്ങളിൽ ഇപ്പോഴും തളച്ചിടപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. ആ വ്യക്തിയിൽ നിന്നോ മറ്റാരെങ്കിലും നിന്നോ മുൻപുണ്ടായ കയ്പേറിയ അനുഭവങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സ്വന്തം കരുത്ത് തിരിച്ചറിയാത്തത് കൊണ്ട് ശത്രു നിങ്ങളെക്കാൾ വലിയവനാണെന്ന തോന്നൽ ഭയമുണ്ടാക്കാം. ഈ ഭയം യഥാർത്ഥത്തിൽ ആ വ്യക്തിയിൽ നിന്നല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള ആകുലതകളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഫൈവ് ഓഫ് സോഴ്സ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഭയപ്പെടുന്ന ആ വ്യക്തി ഒരു പക്ഷേ വിജയിക്കാൻ വേണ്ടി എന്തും ചെയ്യുന്ന സ്വഭാവമുള്ളയാളാകാം. വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുന്നതിൽ അവർ മിടുക്കരായിരിക്കും. ആ വ്യക്തി നിങ്ങളെ തരം താഴ്ത്താനോ പിന്നിൽ നിന്ന് കുത്താനോ ശ്രമിക്കുമെന്ന് നിങ്ങളുടെ ഉപബോധ മനസ്സ് ഭയപ്പെടുന്നുണ്ടാകാം. ഈ കാരണം ഭയം യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ സ്വഭാവരീതികളെക്കുറിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള മുന്നറിയിപ്പാണ്. ആ വ്യക്തിയോട് തർക്കിച്ചിട്ടോ ജയിച്ചിട്ടോ കാര്യമില്ലെന്ന് നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. ആ വ്യക്തിയിൽ നിന്നും പരമാവധി മാറി നിൽക്കാനാണ് ഈ കാർഡ് ഉപദേശിക്കുന്നത്. ശത്രുവിനോടുള്ള നിങ്ങളുടെ ഭയത്തിൻ്റെ കാര്യത്തിൽ ഡെത്ത് കാർഡ് വരുന്നത് വളരെ പ്രധാനപ്പെട്ട ചില സൂചനകൾ നൽകുന്നുണ്ട്. ആ വ്യക്തിയോടുള്ള നിങ്ങളുടെ ഭയമോ അല്ലെങ്കിൽ ആ വ്യക്തിയുമായുള്ള ബന്ധമോ അവസാനിക്കാറായിരിക്കുന്നു. ആ വ്യക്തിയെ ഭയന്ന് ഒതുങ്ങിക്കൂടുന്ന ആ പഴയ നിങ്ങൾ ഇല്ലാതാകുന്നു. കൂടുതൽ കരുത്തുള്ള ഒരു പുതിയ നിങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദൂരെ പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് നൽകിയിരിക്കുന്ന പ്രാധാന്യം ഇല്ലാതാവുകയോ ചെയ്യുന്നു. മാറ്റങ്ങളെ നമ്മൾ പൊതുവെ ഭയപ്പെടാറുണ്ട്. ആ ഭയമാണ് ഇപ്പോൾ ശത്രുവിനോടുള്ള പേടിയായി വരുന്നത്. കിങ് ഓഫ് കപ്സ് തൻ്റെ വികാരങ്ങളെ പൂർണ്ണമായും നിയന്ത്രിക്കുന്ന ഒരാളാണ്. പുറത്തുള്ള നെഗറ്റീവ് എനർജി നിങ്ങളുടെ ഉള്ളിലെ സമാധാനത്തെ നശിപ്പിക്കാൻ അനുവദിക്കരുത്. ആ ശത്രുവിന് നിങ്ങളെ തൊടാൻ പോലും കഴിയില്ലെന്ന തിരിച്ചറിവ് ഉണ്ടാകുമ്പോൾ ഭയം താനേ ഇല്ലാതാകും. യൂണിവേഴ്സ് നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ടെന്ന ഉറച്ച വിശ്വാസം നിങ്ങൾക്ക് വേണമെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ രാജാവായി മാറുക എന്നാണ് ഈ കാർഡ് പറയുന്നത്.
ത്രീ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് ശത്രുവിനെക്കുറിച്ച് അവരുടെ നീക്കങ്ങളെക്കുറിച്ചോ ആലോചിക്കാതെ നിങ്ങളുടെ ജോലിയിലോ ലക്ഷ്യത്തിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾ നിങ്ങളുടെ മേഖലയിൽ മികച്ചതാകുമ്പോൾ നിങ്ങളെ തളർത്താൻ ആർക്കും കഴിയില്ലെന്ന ആത്മവിശ്വാസം താനേ ഉണ്ടാകും. നിങ്ങൾക്ക് ചുറ്റും ഒരു നല്ല സൗഹൃദ വലയം സൃഷ്ടിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് കാണുന്നത് തന്നെ ശത്രുവിനെ നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്താൻ സഹായിക്കും. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ഒരു കർമ്മ കാർഡാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ആ നന്മ ഒരു കവചം പോലെ നിങ്ങളെ സംരക്ഷിക്കും. ശത്രുവിനെ ഭയപ്പെടേണ്ടതില്ല, കാരണം നിങ്ങൾക്ക് അർഹമായ സംരക്ഷണം പ്രപഞ്ചം നൽകുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന പോസിറ്റീവ് എനർജി തിരികെ നിങ്ങൾക്ക് സുരക്ഷയായി മാറും. നിങ്ങൾക്ക് ഭയം തോന്നേണ്ട ആവശ്യമില്ല, കാരണം ആവശ്യമായ സമയത്ത് നിങ്ങളെ സഹായിക്കാൻ കഴിവുള്ള അധികാരമുള്ള ആയ വ്യക്തികൾ വ്യക്തികളുടെ പിന്തുണ നിങ്ങൾക്ക് ഉറപ്പായും ലഭിക്കും. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളെ താങ്ങാൻ ഒരു സുരക്ഷിത വലയമുണ്ട്. ചാരിയറ്റ് കാർഡ് സൂചിപ്പിക്കുന്നത് പൂർണ്ണമായ വിജയത്തെയാണ്. ശത്രു എത്ര ശക്തനാണെന്ന് തോന്നിയാലും നിങ്ങളുടെ മനക്കരുത്ത് കൊണ്ട് അവരെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഈ കാർഡ് നിങ്ങളുടെ ഉള്ളിലെ വിരുദ്ധമായ ചിന്തകളെയാണ് കാണിക്കുന്നത്. ഒന്ന് നിങ്ങളെ ഭയപ്പെടുത്തുന്നു, മറ്റൊന്ന് നിങ്ങളെ ധൈര്യപ്പെടുത്തുന്നു. ഈ രണ്ട് വികാരങ്ങളെയും നിയന്ത്രിച്ച് രഥം തെളിക്കുന്ന യോദ്ധാവിനെ പോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം നിങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് ഈ കാർഡ് പറയുന്നത്. പേജ് ഓഫ് കപ്സ് ഒരു കുട്ടിത്തമുള്ള നിഷ്കളങ്കമായ ഊർജത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. കാര്യങ്ങൾ അത്ര ഗൗരവമായി എടുക്കാതിരിക്കാനും നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമാണ് ഈ കാർഡ് പറയുന്നത്. ഈ ഭയം വെറും തോന്നലാണെന്നും നിങ്ങൾക്ക് ദോഷകരമായ ഒന്നും സംഭവിക്കുന്നില്ലെന്നും നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ട്. ആ ശബ്ദത്തെ വിശ്വസിക്കുക. നീ സുരക്ഷിതനാണ്, പേടിക്കേണ്ടതില്ല എന്ന് സ്വന്തം മനസ്സിനോട് പറയുക. ശത്രുവിനോടുള്ള അകാരണമായ ഭയം മാറ്റി ആത്മവിശ്വാസം കൊണ്ടുവരാനുള്ള ഒരു അഫർമേഷൻ ഇവിടെ പറയാൻ പോവുകയാണ്. ആ വ്യക്തിയെ കാണുമ്പോഴോ അവരെക്കുറിച്ച് ഓർക്കുമ്പോഴോ ഞാൻ സുരക്ഷിതനാണ്, എൻ്റെ മനസ്സ് എൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന് ഉള്ളിൽ മന്ത്രിക്കുക. ഇത് സത്യമാണെന്ന് ഉറച്ചു വിശ്വസിച്ച് വേണം പറയാൻ. വിശ്വാസം അത് പരമപ്രധാനമാണ്. ഇതാണ് ഇന്ന് കിട്ടിയ ഗൈഡൻസ്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.